കഴിഞ്ഞ എപ്പിസോഡിൽ ഇതാ ഇവിടെ നിന്നിട്ടായിരുന്നു ഞാൻ ഇവിടുത്തെ മണ്ണ് ടെസ്റ്റ് ചെയ്തത്. എൻ്റെ ഐറ്റംസ് എല്ലാം ഇവിടെ തന്നെ കാണുമല്ലോ. അതോ കിടക്കണം. ബാക്കിയുള്ളതൊക്കെ ഇവിടെ മരത്തിന്റെ മേളിലായിരിക്കും. എടുത്ത് ഒരൊറ്റ ചാട്ടം മേളിൽ നിന്ന്. ഐറ്റംസ് എല്ലാം ദാ നാല് വാക്കിന് കിടക്കുന്നത്. എന്തെങ്കിലും മിസ്സാവോ എന്തോ. എൻ്റെ എച്ച് പി, എൻ്റെ പിക്കാക്സ് ഒക്കെ ഇവിടെ എന്തോ കടലെങ്ങാനും പോയല്ലേ. ഓ ദൂ കിടക്കുന്നു മേളിൽ. ഡീസ്പോൺ ആവുന്നതിന് മുമ്പ് അതെല്ലാം കയ്യിലോട്ട് എടുത്തോട്ട്. ആ അതാ കിടക്കുന്നല്ല. ഞാൻ അറിയുന്ന ഈ ഒരു മലയ്ക്ക് ഇത്രയും വലുപ്പം ഉണ്ടായിരുന്നെന്ന്. ഓ ഇപ്പൊ തന്നെ ഒരുപാട് ചവറോട് നിറഞ്ഞ കയ്യിൽ. എൻ്റെ പിക്കാക്സ് ഇപ്പോഴും മിസ്സിംഗ് ആണ്. എവിടെ പോയി? ആ ദൂരം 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 എൻ്റെ പിക്കാക്സ്. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ? കുറച്ച് ടോർച്ച് ഇതാ കിടക്കുന്നത്. ഇത്രയും തന്നെ. ഓക്കെ, ഇത്രയും തന്നെ എന്ന് തോന്നുന്നു. എല്ലാ ഐറ്റംസും കിട്ടി. ഇത്തിരി സമയം എടുത്ത് എൻ്റെ വീട്ടിൽ നിന്ന് ഇതുവരെ വരാൻ വേണ്ടിയിട്ട്. ആ ഇവിടെ വീണ് ഞാൻ പിതുങ്ങിയത് എന്തിനായിരുന്നു? ആ ഇത് മേലോട്ടുള്ള ബയോം നോക്കി പോകാൻ വേണ്ടി. ഇനി മര്യാദയ്ക്ക് താഴോട്ട് വെള്ളമുണ്ട് എന്ന് ഉറപ്പിച്ചിട്ട് എടുത്ത് ചാടിയിട്ട് നമുക്കിനി ഈ ഒരു മല കയറാൻ തുടങ്ങാം. ഇന്നെനിക്ക് ആ ഒരു പുതിയ ബയോം ഒന്ന് ചുറ്റിക്കറങ്ങി കാണണം. എന്താണ് സംഭവം എന്ന് അറിയണമല്ലേ. ആ ബയോമിനെ പറ്റി കുറെ ആൾക്കാർ നല്ല നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ദാ ഈ ഒരു മലയുടെ മേളിലാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയത് തന്നെ നല്ല വെറൈറ്റി ബ്ലോക്കെല്ലാം ഒപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനകത്തുനിന്ന് നല്ല വെറൈറ്റി ബ്ലോക്കെല്ലാം കിട്ടിയിരുന്നെങ്കിൽ അത്രയും നല്ലതായിരുന്നു. എന്തെങ്കിലും ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയ ബ്ലോക്ക്. ഓക്കെ, മല ചാടി കയറി ഞാൻ മേളിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് എങ്ങോട്ടായിരുന്നത്? ആ ദൂരം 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 ദൂരം. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ദാ ഇതാണ് സംഭവം. ഇത് ഇവിടെ നിന്ന് കാണാൻ തന്നെ നല്ല പേടിയാവുന്നു. ഒരുമാതിരി മരിച്ചു കിടക്കുന്ന സ്ഥലം മുഴുവനും. അവിടുത്തെ ഒരു കളറും കുറവുണ്ട്. ആ ഞാൻ ഈ ഒരു റോസ് ബുഷ് ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് അതിനകത്തോട്ട് കയറിയിട്ട് കുറച്ച് കളർ നമുക്ക് അതിനകത്ത് വിതറാം. ഓക്കെ, അപ്പോൾ ഇതാണ് പുതിയ ബയോം. ഈ മരത്തിന്റെ പേരെന്തോന്ന്? ആ ഇത് ഇത് പേൽ ട്രീ അല്ലേ? അങ്ങനെ എന്തോ അങ്ങനെ അങ്ങനെ എന്തോ അല്ലായിരുന്നു. ഇത് പൊട്ടിത്തെറിക്കൊന്നുമില്ലല്ലേ? ആ പേലോക്ക്, നല്ല റൈമുള്ള പേര്. എനിക്കിതിന്റെ ഇത് കിട്ടുമോ? സീഡ് കിട്ടുമോ? സീഡല്ലല്ലേ ഇതിന്റെ ഇത് സാപ്ലിങ് കിട്ടുമോ? ഇത് നാലെണ്ണം എന്താ കൊണ്ടുവയ്ക്കുമ്പോഴല്ലേ വലിയ മരം കിട്ടുന്നത്. ആൾറെഡി ഒന്നെൻ്റെ കയ്യിൽ കിട്ടി. അതെങ്ങനെ കിട്ടിയെന്ന് ചോദിക്കരുത്, ഞാൻ പറഞ്ഞുതരൂല. എനിക്ക് മണ്ടത്തരം പറ്റിയതൊന്നുമല്ല. ഞാൻ നോക്കട്ടെ, ഈ ഒരു സൈഡിൽ നിന്ന് ഒരു പീസ് മരത്തിനെ തട്ടിക്കൊണ്ടങ്ങ് പോവാം. ഡെമു, എന്തൊക്കെ നിഗൂഢമായ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നത്. എൻ്റെ മരം സാപ്ലിങ് കിട്ടോ? എന്തോ നീ സൗണ്ട് കേൾക്കുന്നത്? ആ അതാ കിടക്കുന്ന സാപ്ലിങ്. എത്ര എണ്ണമായത്? ഒന്നേ ആയുള്ളൂ. അതെനിക്ക് ഇനിയും വേണം. പൊട്ടി വീഴ് പെട്ടെന്ന്. ആ ഞാനിവിടെ കുറച്ച് കളർ കൊണ്ടുവരാം. ആ മൂന്നെണ്ണം കൂടി മതിയായിരുന്നു. എന്തോന്ന് ഇത് സൗണ്ട് കേൾക്കുന്നു? ഇതെല്ലാം കൂടെ ഒടിഞ്ഞ് വീഴുന്ന. ആ അതാ കിടക്കുന്ന സാപ്ലിങ്. രണ്ട് മൂന്ന് നാല്. ഓക്കെ, അഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇത് തന്നെ മതി. ഇനി ഇതിനകത്ത് എന്തൊക്കെയുണ്ട്? അപ്പം കൊള്ളാം കേട്ടോ, നല്ല വൈബുണ്ട്. ഒരുമാതിരി പുകമയ. ഇതിങ്ങനെ നട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. ഓ ഇതെന്തോന്നു? ഓ ക്രീപ്പറെല്ലാം പോകുന്നു. ഓ ഇതിനകത്ത് മോബെല്ലാം സ്പോൺ ആവൂല്ലേ? വേറെ ഇതെന്തോ സാധനം? പൂവാണ് ഇത്. ഞാൻ കൊണ്ടുപോകുന്നു. ഒട്ടും കളറില്ലെങ്കിലും എൻ്റെ കയ്യിലോട്ട് ഇരുന്നോട്ടെ. ഇതിവിടെ ഇരുന്നോട്ടെ. വേറെ എന്തെല്ലാം ഉണ്ട് ഇവിടെ? ഇതെന്തോ ഒരു കളർ വ്യത്യാസം. ടെക്സ്ചർ പാക്കിന്റെ കൂടെ വരുന്നതാണ് അത് ആണെന്ന് തോന്നുന്നു. ഇത് പൊട്ടിക്കുമ്പോൾ ഒന്നും കിട്ടുന്നില്ല. എന്തോന്നാണ്ടോ? വേറെ എന്തെല്ലാം ഉണ്ട് ഇവിടെ? ഇത് വൈനാണ്. ആ എനിക്ക് ആ വൈനും വേണം. ആ എൻ്റെ ഈ ഒരു ഷെയർ ഉണ്ട് കയ്യിൽ. ഓ ഈ ഒരു പുതിയ ടൈപ്പ് വൈനും ഗെയിമിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതും എനിക്ക് വേണം. എൻ്റെ അതെന്തോന്നടാ? ഏ ഏ പോടാ പോടാ. അതെന്തോന്ന്? ഇതെന്താ ഇത്?
കൊല്ലണോ ഞാനിതിനെ? ഇത് ഇതെന്തെന്നിങ്ങനെ ക്രീപ്പർ അല്ല സ്കെൽറ്റ്. എന്റെ ഇതെന്തോ സാധനം? ഞാൻ ഞാൻ പോകുന്നു ഞാൻ പോകുന്നു. ഇവിടെ ഇരുട്ടുമായിരുന്നു തോന്നുന്നു. ഇത് ഓട് ഓടിപ്പോടാ ദൂരോട്ട്. ഏ ഏ ഇതെന്താ ഞാൻ നോക്കുമ്പോൾ ഇതെന്താ ഞാൻ നോക്കുമ്പോൾ മാത്രം നടക്കുന്നില്ല. കണ്ട കണ്ട, ഞാനൊന്ന് കണ്ണ് മാറ്റി കഴിഞ്ഞാൽ നടക്കും. പോടാ. അത് നിങ്ങ ഇതെന്താ സംഭവം ഇതിങ്ങനെ തിളങ്ങുന്നത്? മരിച്ച പോടാ, ഡെഡ് ബോഡിയാവ്. ഇത് ഹീലാവുന്നതാണ് മേളിൽ നിന്ന്. ഓ, ഇവനെ തന്നെ നോക്കിക്കൊണ്ട് നിന്നിട്ട് വേണം ഇവനെ ചുറ്റുമുള്ള സോംബീസിനെല്ലാം കൊല്ലാൻ. ദോ വേറെ നടന്നു പോന്ന്. ഓ ആ കൊല്ലവനെ കൊല്ല കൊല്ലവനെ കൊല്ലവനെ. ആ സ്കെലിറ്റനെ വെച്ചിട്ട് നമുക്ക് ഇവനെ തീർക്കാം. സത്യം പറഞ്ഞ ഈ സാധനത്തിന്റെ ഫോട്ടോസ് ഒന്ന് രണ്ടെണ്ണം കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ചുമ്മാ ഇത് ബാക്ക്ഗ്രൗണ്ട് വൈബ് വല്ലതായിരിക്കുമെന്ന്, ചുമ്മാ ഒരു വൈബിന് വേണ്ടിയിട്ടുള്ളൊരു ഇത് വല്ലതായിരിക്കുമെന്ന്. ഞാൻ പോകുന്നു. ഇതിന് ഈ സ്ഥലം എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഇത് ഇപ്പം ഇത് വിരിഞ്ഞിരിക്കുന്നു. ഞാൻ ഞാൻ പോ ഞാൻ പോകുന്നു ഞാൻ പോകുന്നു ഞാൻ പോകുന്നു. അത് കൊള്ളായിരുന്നു കേട്ടോ സംഭവം. നൈറ്റ് ആകുമ്പോൾ മാത്രം അത് തിളങ്ങുള്ളായിരിക്കും. ഇത് ഞാൻ ആ സാധനത്തിന്റെ ഫോട്ടോസ് എല്ലാം കണ്ടിട്ടുണ്ട്. അതിനെങ്ങനെയെന്തോ കൊല്ലുന്നത്? എന്തെങ്കിലും കിട്ടുമെന്തോ കൊന്നു കഴിഞ്ഞാൽ? എന്താ തോന്നുന്നു? ഇതിങ്ങനെ മുമ്പിൽ വരുമ്പോൾ പേടിയാവുന്നു. കൊല്ലാൻ പറ്റൂല ഇവനെ. എന്തോ പാർട്ടിക്കിൾ എടുക്കുന്നുണ്ട്. ഇവനെങ്ങനെ ഇവന് ഡാമേജ് കൊടുക്കുമ്പോൾ കണ്ട കണ്ടേ ഇങ്ങനെ അവ ഇങ്ങോട്ട് വരും ഇങ്ങോട്ട് വരുമോ? വേറെ ഭയമിലോട്ടെല്ലാം വരുമോ അവൻ? ആ വരുന്നുണ്ട് വരുന്നുണ്ട്. വേറെ ഭയമിനകത്തോട്ടും വന്ന് നടന്നു വരും. ഇവനെ വെച്ചിട്ട് എന്തോ നീ ഞാൻ ഇവനെ കൊല്ലാനും പറ്റുന്നില്ല. അതൊക്കെ ഉണ്ട്, ഇങ്ങനെ ഹീലായിക്കൊണ്ടിരിക്കുന്നു. നല്ല ഡാമേജ് ഉണ്ടെന്ന് തോന്നുന്നു. നല്ല ഡാമേജ് ഉണ്ടോ അവൻ? അറ്റാക്ക് ചെയ്യൂ. എന്താ അവിടെ തന്നെ നിൽക്കുന്നു, ഇപ്പോൾ വരുന്നില്ല ഇങ്ങോട്ട്. കേട്ടാ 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 എന്തോ ഇങ്ങനെ വലിച്ചെടുത്തോണ്ടിരിക്കുന്നു. ഇത് ഇത് ഈ സാധനമാണോ എടുക്കുന്നത് അവൻ? ഇതെന്തോന്നു ഇതെന്തോന്നു? ഡെമു ഏടാടാ ഓ അത് തന്നെ, അതിൽ നിന്നെന്തോ വലിച്ചെടുത്തോണ്ടിരിക്കുന്നുണ്ട്. അതെനിക്ക് വേണം, അതെനിക്ക് വേണമെന്ന്. എൻ്റെ മോ അതെന്തോന്നു മരിച്ചാ? എന്തോ അതിൽ നിന്ന് കിട്ടി എനിക്ക്. ഞാൻ പോണു ഞാൻ പോണു. ഇത് ഈ സ്ഥലം എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. Very very bad area. എന്തോ എനിക്ക് കിട്ടി, ഞാൻ അത് കൊണ്ട് പോകാൻ പോകുന്നു. ഒരുപാട് ഐറ്റംസും എൻ്റെ കയ്യിലുണ്ട്. പത്തയ്യായിരം ബ്ലോക്ക് ദൂരമാണ് ഞാൻ വന്നത്. ഇനി ഞാൻ ഒന്നുകൂടെ മരിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഈ നടന്നതെല്ലാം എനിക്ക് ഒന്നുകൂടെ നടക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ കയ്യിൽ കിട്ടിയത് കൊണ്ട് വീട്ടിലോട്ട് പോകാൻ പോകുന്നു. എനിക്ക് എന്തൊക്കെ കിട്ടി ഇപ്പം. ഇനി ചാടാം, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഇനി ഞാൻ തുഴഞ്ഞ് വീട്ടിലോട്ട് പോകാൻ പോകുന്നു. ഇനി ഇനി ഇവിടെ ഞാൻ നിൽക്കുന്നില്ല. ഈ ഒരു ഏരിയ മുഴുവൻ നല്ല ഡേഞ്ചർ. എനിക്കൊന്ന് ഉറങ്ങാൻ പറ്റുമോ? ഓക്കെ, ഇനി ഞാൻ പോകുന്നു. അപ്പോൾ ഞാൻ ഇനി വീട്ടിലോട്ട് എത്തിയിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ആ ഞാൻ തുഴഞ്ഞ് തുഴഞ്ഞ് ഒരു സ്വാമ്പ് കണ്ടുപിടിച്ച് കുറച്ച് ഈ ഒരു ലില്ലി പാടൊന്ന് ഒപ്പിക്കാൻ പറ്റി. വീട് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഇത് യൂസ് ആവും. അങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി എൻ്റെ കയ്യിലോട്ട് കിട്ടിയ ഐറ്റംസ് എല്ലാം നമുക്ക് നമ്മുടെ ഗ്രീൻ ഹൗസിനകത്തോട്ട് കൊണ്ടുവയ്ക്കാം. എൻ്റെ വണ്ടി ഇവിടെ തന്നെ കിടന്നോട്ട്. എൻ്റെ പെട്ടി എവിടെ? ആദ്യമേ ഞാൻ എൻ്റെ ഇൻവെന്ററി ഇവിടെ ഒന്ന് ഇറക്കി വെച്ചോട്ട്. ഓക്കെ, ഇത്രയും തന്നെ മതി. ഇതവിടെ നൈറ്റുമായി. ഇനി അങ്ങോട്ട് പോയിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് അതിനകത്തോട്ട് പറക്കി അങ്ങ് എടുക്കാം. ആ ഞാൻ എന്താ ഇവിടെ ദാ ഈ ഒരു ബിൽഡ് ഉണ്ടാക്കിയത് ഇതിനകത്ത് ഈ ഒരു പൂ നട്ട് വയ്ക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ അതായിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിനകത്തോട്ട് കയറിയിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല്. ആ ഗെയിമിനകത്തുള്ള രണ്ട് ബ്ലോക്ക് ഹൈറ്റുള്ള പൂവ് ഞാൻ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ആ ഞാൻ എന്താ ഇവിടെ ഈ ഒരു ചെടിച്ചട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ മേളിൽ നമുക്ക് ആ പുതുതായിട്ട് കിട്ടിയതാ ഈ ഒരു സംഭവം വെച്ചാലേ. ആ ഇതവിടെ ഇരുന്നോട്ട്. ഇതെന്താണ് പരിപാടി എനിക്ക് ഇപ്പോഴും അറിഞ്ഞൂടാ, എന്നാലും അവിടെ ഇരുന്നോട്ട്. ആ പിന്നെ ഈ ഒരു ഇത് റെസിൻ, ഇതെന്തോന്നാണ് സാധനം? റെസിൻ ക്ലമ്പ്. ഇതെന്തോ ഇത് ആ എന്തായാലും കയ്യിലിരുന്നോട്ട്. പിന്നെ നമുക്ക് ഈ ഒരു വൈന് കിട്ടി. ഇതെങ്ങനെ തൂക്കിയിടുന്നത്? ഇതിങ്ങനെ മതിലിൽ വെക്കാൻ പറ്റുമോ? ഇല്ല, വേറെ സപ്പോർട്ട് ബ്ലോക്ക് വേണം. നിൽക്ക്, ഞാൻ കുറച്ച് വുഡ് എടുത്തോണ്ട് വരാം. ഇതൊരു രണ്ടെണ്ണം ഇവിടെ വെച്ചിട്ട് അവിടെ വെക്കേണ്ട, ഒരു ബ്ലോക്ക് കൂടി പൊക്കി വെക്കാം. എന്താ ഇവിടെ വെച്ചിട്ട് ഇതിന്റെ അടിയിൽ അങ്ങ് തൂക്കിയിട്ടാ പോരെ. ആ ഓക്കെ, ഇതിന് താഴോട്ട് വളർന്നോളൂ അല്ലേ? ആ അത് തന്നെ. അപ്പൊ ഗെയിമിനകത്ത് പുതിയ ടൈപ്പ് വൈനും ഉണ്ടായിരുന്നല്ലേ ഇപ്പോഴ്. അപ്പൊ എന്റെ വൈന് കളക്ഷൻ എന്താ ഇത്രയായിട്ടുണ്ട്. ഇനി നമുക്ക് നെതറിൽ നിന്ന് കിട്ടുന്ന ഒന്നുകൂടെ കിട്ടാനുണ്ട്, അത് നമുക്ക് പതിയെ കിട്ടിക്കോളും. ഓക്കെ, ഇനി അടുത്ത് രണ്ട് പീസ് ഡർട്ട് ഇതാ ഒന്ന് ഇവിടെയും ഒന്ന് ഇവിടെയും വെച്ചിട്ട് ഒന്നിന്റെ മേളിൽ ഈ ഒരു പെറ്റൽസ്, മറ്റതിന്റെ മേളിൽ ഈ ഒരു ബുഷ്. അങ്ങനെ ഈ ഒരു സൈഡ് ഇത്രയായി. സത്യം പറഞ്ഞാൽ ഇപ്പൊ തന്നെ എന്റെ മെജോറിറ്റി കളക്ഷനും കംപ്ലീറ്റ് ആയി. ഇതിനകത്തോട്ട് ഇനി ഒന്ന് രണ്ട് ഐറ്റംസ് മാത്രമേ കൊണ്ടുവരാൻ ഇനി ബാക്കിയുള്ളൂ. എനിക്കിപ്പോഴും ആ ഒരു ബെറി കിട്ടിയിട്ടില്ല. ആ പിന്നെ ഈ ഒരു ലില്ലി പാഡ് നമുക്ക് ഇതിനകത്ത് വെക്കാനും പറ്റൂല. അപ്പൊ അതാണ്ട് ഇതിന്റെ പണി അങ്ങ് ഫിനിഷ് ആയതെന്ന് എനിക്ക് കൂട്ടാം. ഇനി വേണമെങ്കിൽ ഈ ഒരു ഡെക്കറേറ്റ് എല്ലാം ചെയ്യാൻ വേണ്ടിയുള്ള ഐറ്റംസ് ഒരുപാട് എനിക്ക് ഇനി ഒപ്പിക്കാൻ പറ്റും. ഒരു പൂ ഞാൻ എന്താ ഇവിടെ വെച്ചിരിക്കാം. നമുക്കപ്പോൾ ഒരുപാട് വെറൈറ്റി കളർ കിട്ടും. ഒന്നിതാ ഇവിടെ നിന്നോട്ട്, അതാ കണ്ട കുറച്ച് കളർ എന്റെ ബേസിലോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ പിന്നെ ഈ ഒരു ലില്ലി പാഡ് ഇതും കൂടി ഒന്ന് രണ്ടെണ്ണം ഞാൻ ഇവിടെ വച്ചിരിക്കാം. ഇതെന്തിപ്പോ ഒരു മീൻ മാത്രമേ ഇതിനകത്ത് ബാക്കിയുള്ളൂ. ബാക്കിയുള്ള മീനെല്ലാം അവിടെ പോയി നീന്തി ഇങ്ങ് വന്നാ അവര് ഇതിനകത്തോട്ട് നീന്തി വീണെന്ന് തോന്നുന്നത്. ആ അപ്പൊ ഇതിനകത്തോട്ട് ഒരേ ഒരു മീനെ മാത്രമേ ഇട്ടിരിക്കാൻ പറ്റുള്ളൂ. ഒന്നിന് മേളിലായി കഴിഞ്ഞാൽ അവർ തമ്മിലിടിച്ചിടിച്ച് നാല് വാക്കിനും പോവും. ഓക്കെ, ഇത്രയും തന്നെ മതി. ഇപ്പൊ എന്റെ ഈ ഒരു പോണ്ട് കാണാൻ കുറെ കൂടി കൊള്ളാം. എന്റെ പേര് Sudhy. ആ പതിയെ പതിയെ എന്റെ ബേസ് ഒരു വൈബ് പിടിച്ച് വരുന്നുണ്ട്. ആ പിന്നെ നൈറ്റ് ആവുമ്പോ കുറച്ച് ഈ ഒരു മിന്നാ മിനുങ്ങ് പറക്കാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ എന്താ ഒന്ന് ഇവിടെ നട്ടു വെച്ചിരിക്കാം. വേറെ ഒന്ന് ഇവിടെ നിന്നോട്ട്, രാത്രിയാകുമ്പോൾ അതൊരു വൈബ് തരും. പിന്നെ അല്ലാതെ ഒന്നെന്നാ ഇവിടെ ഇരുന്നോട്ട്. ആ ഏതോ ഒരു മണ്ടൻ സ്പോണായിട്ട് അതിനകത്തൊന്ന് മരിക്കുകയാണ്. ആ ഞാൻ എന്താ ഈ ഒരു സാധനം കൂടി ഇവിടെ ഒന്ന് നട്ട് വച്ചിരിക്കാം. ഇതെന്താണ് പരിപാടി എന്ന് എനിക്കറിയണം. അതുകൊണ്ട് ഒന്ന് മാത്രം ഇവിടെ ഇരുന്നോട്ട്. നൈറ്റ് ആകുമ്പോൾ അത് അതിൻ്റെ ആ ഒരു ബയോമിൽ തന്നെ ഇരുന്നാലേ അതിങ്ങനെ തിളങ്ങുള്ളൂ, അത് ഏത് ബയോമിൽ ഇരുന്നാലും അതങ്ങനെ തിളങ്ങുമെന്ന് എനിക്കൊന്ന് കണ്ടുപിടിക്കണം. ഓക്കെ, എന്തായാലും എൻ്റെ ആ ഒരു ഗ്രീൻ ഹൗസിൻ്റെ പണി ഞാൻ ഫിനിഷ് ആയെന്ന് കൂട്ടുന്നു. പിന്നീട് നമുക്ക് ആ ഒരു എലേറ്റർ എല്ലാം കിട്ടിയിട്ട് ഒരുപാട് ദൂരം നമ്മൾ പറന്നു പോകുമ്പോൾ ആ ഒരു ബെറി എല്ലാം കിട്ടുമായിരിക്കും. ആ ഒരു ബെറി വെച്ചിട്ട് നമുക്ക് നല്ല നല്ല ഡെക്കറേഷൻ എല്ലാം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത് നമുക്കത് ഇങ്ങോട്ട് കൊണ്ടുവരാം. എന്തായാലും ആ ഒരു ഗ്രീൻ ഹൗസിൻ്റെ പണി ഞാൻ തീർന്നെന്ന് കൂട്ടിയിട്ട് നമുക്കിനി അടുത്ത പ്രോജക്റ്റിലോട്ട് പോവാം. ഒന്ന് രണ്ട് ബാക്ക്ലോഗ് ജോലി എനിക്ക് തീർക്കാനുണ്ട്. ദാ ഈ ഒരു സൈഡിൽ എനിക്കൊരു വാട്ടർ വീൽ ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നു. അത് ഞാൻ ഡിലേ ചെയ്ത് ഒരുപാട് ദിവസം കൊണ്ടുപോകുന്നുണ്ട്. ദൂ കിടക്കുന്നു മീൻ, ഞാൻ പറഞ്ഞില്ലേ, ദോ ദോ നീന്തുന്നു. അവിടെ നിന്ന് ഒഴുകി നേരെ വന്നിട്ട് ഇതിനകത്തൊന്ന് വീണ്. രണ്ടുപേര് ദോ നീന്തുന്നു, രണ്ടല്ല മൂന്ന് പേര്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഇനി പോയിട്ട് അടുത്ത എപ്പിസോഡ് വാ. Tata, bye bye.